പ്രിയമുള്ള സുഹൃത്തുക്കളെ, നല്ലൊരു 15 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ദാ ഈ കാണുന്ന സ്ഥലം കിഴക്കാട്ടോ ഈ സ്ഥലത്തിൻ്റെ ഫേസ് വരുന്നത്. ഈസ്റ്റ് ഫേസ് ആയിട്ടുള്ള 15 സെന്റ് സ്ഥലമാണ്. കിഴക്കും വടക്കും ഫേസ്, കിഴക്ക് വശത്തു കൂടെയും വടക്ക് വശത്തു കൂടെയും റോഡുണ്ട്. ഈ കാണുന്ന നിരന്ന സ്ഥലം വഴിയൊക്കെ നല്ല രീതിയിൽ സോളിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോളിങ് റോഡാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ ഫെസിലിറ്റി സൗകര്യങ്ങളും അടുത്തുണ്ട്. എന്താ പറയുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, എല്ലാവിധ സൗകര്യങ്ങളും ഈ സ്ഥലത്തിൻ്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന സ്ഥലം, ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലം ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എന്താ പറയുക, ഇതിൻ്റെ അല്പം ഒരു 10-30 മീറ്റർ മാറിയിട്ട് വീടുകളുണ്ട്. ഈ ഓരോ സ്ഥലം പ്ലോട്ടുകളും ഓരോരുത്തർ വീട് വെക്കുന്നതിന് വേണ്ടി മേടിച്ചിട്ടിരിക്കുന്ന പ്ലോട്ടുകളാട്ടോ. മേടിച്ചിട്ടിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള പ്ലോട്ടുകളാണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വരിക. അതിമനോഹരമായിട്ടുള്ള ഈ സ്ഥലത്തിന് കിഴക്ക് ഫേസ് ആയി നിൽക്കുന്ന ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 1,35,000 രൂപയാണ്. 1,35,000 രൂപയാണ് ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലൊക്കെ എന്താ പറയുക, ഒരു ഹൗസ് പ്ലോട്ടൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഈ സ്ഥലത്തിന് 1,35,000 ആവശ്യപ്പെടുന്നത്. ഇത് കൂടാണ്ടെയും മറ്റ് സ്ഥലങ്ങളുമുണ്ട്. 2 ലക്ഷത്തിൻ്റെയും 2.5 ലക്ഷത്തിൻ്റെയൊക്കെ പ്ലോട്ടുകൾ ഞങ്ങളുടെ അറിവിലുണ്ട്, വീടുകളുണ്ട്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ സ്ഥലത്തിന് 1,35,000 വില നെഗോഷ്യബിളാണ്.